ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ്. കാരണം ഇതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം കൈത്തീറ്റയ്ക്കകത്ത് കിടക്കുന്ന പോത്താണ്. ഇവർ ഈ കാണുന്ന പുല്ല് ഒന്നും അതിന് കൊടുക്കാറില്ല, കൈത്തീറ്റ മാത്രം കൊടുത്ത് വളർത്തുന്ന പോത്താണ്. ഇതിന് മുമ്പേ ഒരു പോത്തുണ്ടായിരുന്നു ഇവർക്ക്. അത് ഏകദേശം ഞാൻ നമ്മുടെ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ഏകദേശം പത്തമ്പത് രൂപയ്ക്കായിരുന്നു, അമ്പത്തിയേഴ് രൂപയ്ക്ക് കൊടുത്തായിരുന്നു. അപ്പം അതിന് ശേഷം ഇവർ വാങ്ങിച്ച പോത്തായത്. ഇത് മുറയൊന്നുമല്ല, പക്ഷേ ഏതോ നല്ല ഇനമാണ് കണ്ടിട്ട്. നല്ല അത്യാവശ്യം സൈസുമായി കണ്ട പെട്ടെന്ന് തന്നെ. ഈ പോത്തിനെ കണ്ടിട്ടാണ് നമ്മുടെ പോത്തൊന്നും ആയില്ലെന്ന് ഇവർ പറഞ്ഞത്. ആക്ച്വലി കണ്ടോ, ഒരു കലിപ്പനാണ്. ഇവൻ്റെ പൂർവേനെ കൂട്ടത്തിൽ തന്നെ ഏകദേശം ലുക്കിലുള്ള ഒരെണ്ണത്തിന് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റവനും ഇതുകൂട്ടൊക്കെ ആയിരുന്നു, ഒരു പ്രത്യേകന ഒരു കാട്ടുപോത്തിന്റെ ലുക്കൊക്കെ ആയിരുന്നു. ഇവനും അതുപോലെ തന്നെ കണ്ടോ, ഒരു കിടുക്കൻ സാധനമാണ്. അപ്പം ഇത് ഏത് ഇനമാണെന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണെന്നറിയാം, ക്രോസ് ഇനമാണ് അല്ലേ? ഇതാണ് ആള്. അപ്പം ഇതിൻ്റെ ഇനത്തിനെ പറ്റി എന്നാലും പറയാനറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.